ധനമന്ത്രി ബാലഗോപാലിനെ നോക്കുകുത്തിയാക്കി പിണറായി വിജയൻ. ദില്ലിയിൽ കേരളത്തിന് കൂടുതൽ പണവും സഹായവും ചോദിക്കാൻ പോയപ്പോൾ ധനമന്ത്രി ബാലഗോപാലിനെ മുഖ്യമന്ത്രി അവഗണിച്ചു, കൂടെ കൂട്ടിയില്ല. മാത്രമല്ല, എന്നും ദില്ലിയിലെ ചർച്ചയ്ക്ക് നിഴൽ പോലെ പിണറായിക്കൊപ്പം നിന്നിരുന്ന ജോൺ ബ്രിട്ടാസിനെ നിർമ്മലാ സീതാരാമൻ കൂടിക്കാഴ്ചയിൽ ആ പരിസരത്ത് അടുപ്പിച്ചില്ല. ദില്ലിയിൽ ധനമന്ത്രി ബാലഗോപാലിനെ നോക്കുകുത്തിയാക്കി കളം പിടിച്ചത് KV തോമസും KM എബ്രഹാമും. കേരള ഹൗസിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ സൽക്കരിച്ച നയതന്ത്രം വിജയിച്ചതോടെ പ്രത്യേക പ്രതിനിധി KV തോമസും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ KM എബ്രഹാമും താരങ്ങളായി. കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാരുമായി നിയമയുദ്ധം നടത്തി പാപ്പരായ ധനമന്ത്രി ബാലഗോപാലിനെ ഒഴിവാക്കിയിട്ടാണ് ഇത്തവണ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ വർഷം ചർച്ചയ്ക്കായി ഡൽഹിയിൽ വന്ന ബാലഗോപാലിനെ കാണാൻ പോലും കൂട്ടാക്കാതിരുന്ന നിർമ്മലാ സീതാരാമൻ പ്രോട്ടോകോൾ മറന്ന് കേരള ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടത് KV തോമസിന്റെ നയതന്ത്ര വിജയമായി. തൊട്ടുപിറകെ 5000 കോടി വായ്പ അനുമതിയും ലഭിച്ചു. കഴിഞ്ഞ വർഷം ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലായ ശേഷം Pinarayi Vijayan chief principal secretary KM എബ്രഹാമിനെ അനുരഞ്ജനത്തിന് അയച്ചെങ്കിലും ഫലമുണ്ടായില്ല. ബാലഗോപാലൻ കേന്ദ്ര ധനമന്ത്രിയെയും സെക്രട്ടറിമാരെയും വെറുപ്പിച്ചതിനാൽ തന്നെ വായ്പാ അനുമതി കിട്ടിയില്ല എന്നാണ് KM Abraham മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയത്. സാമ്പത്തിക വർഷാവസാനം ഉണ്ടാകുന്ന ഞെരുക്കം പരിഹരിക്കാൻ ഇത്തവണ ധനമന്ത്രി ബാലഗോപാലൻ പോകണ്ട എന്ന് മുഖ്യമന്ത്രി ചട്ടം കെട്ടുകയായിരുന്നു. സെക്രട്ടറിമാരുമായുള്ള ചർച്ചയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള സാമർഥ്യം ബാലഗോപാലിനില്ല എന്നത് പലതവണ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി തന്നെ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ജയാ തിലക് കേന്ദ്ര ധനമന്ത്രാലയ സെക്രട്ടറിമാരുമായും ചർച്ച നടത്തി ധാരണയിലെത്തിയിരുന്നു. ഫയലുകളെല്ലാം ശരിയാക്കിയ ശേഷമാണ് കൂടിക്കാഴ്ച ഒരുക്കിയതും. ബാലഗോപാലിനെ ചർച്ചയ്ക്ക് വിടാതിരുന്നാൽ കാശ് കിട്ടുമെന്നാണ് KV Thomas മുഖ്യമന്ത്രിയെ അറിയിച്ചത്. ആയതിനാൽ ബാലഗോപാലിനെ ഒഴിവാക്കിയാണ് മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. കേന്ദ്രവിരുദ്ധ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്ന് ബാലഗോപാലിന് മുഖ്യമന്ത്രി താക്കീതും നൽകിയിട്ടുണ്ട്. പിണറായി നിർമ്മല കൂടിക്കാഴ്ചയിൽ ബാലഗോപാലിന്റെ അഭാവം വാർത്തയാകാതിരിക്കാൻ ബാലഗോപാലൻ തന്നെ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരെ വിളിച്ച് കാലുപിടിച്ചു എന്നത് പറഞ്ഞതായും സൂചനകളുണ്ട്. മറ്റൊരു സുപ്രധാനമായ വിവരം, ജില്ലയിൽ കേരളത്തിന്റെ ധനമന്ത്രി ബാലഗോപാലിനെ കണ്ടാൽ നിർമ്മല സീതാരാമൻ ഒരു സഹായവും ചെയ്യുകയില്ല. അതിന്റെ കാരണം കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാരിനെ ആവശ്യമായിട്ടുള്ള ഫണ്ടും ധനസഹായവും ചെയ്യുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി ധനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേസ് ഫയൽ ചെയ്തത്. ആ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. കേസിൽ കേരളത്തിന് കേന്ദ്രത്തിന് അനുകൂലമായ ഒരു നടപടിയും ഇതുവരെ വന്നിട്ടില്ല. ഇത്തരത്തിൽ കേന്ദ്രത്തെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത് അപകീർത്തിപ്പെടുത്തിയ ബാലഗോപാലിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ധനമന്ത്രി ബാലഗോപാലിനെ ഒടിക്കുമെന്ന അവസ്ഥയാണ്. ഡൽഹിയിൽ കഴിഞ്ഞ വർഷം ബാലഗോപാലൻ കേന്ദ്രത്തിനെതിരെ കേസ് കൊടുക്കുവാൻ മുന്നിട്ട് ഇറങ്ങുകയും കേസുമായി മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ കേരളം അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയായിരുന്നു.
ഒരു പണം പോലും കേരളത്തിലേക്ക് അധികമായി കേന്ദ്ര സർക്കാർ നൽകിയില്ല. കേസ് കൊടുത്തതിന് ശേഷം വീണ്ടും സഹായം ചോദിച്ചു ചെന്നപ്പോൾ നിങ്ങൾ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത ആളുകളല്ലേ, കേസ് നടക്കട്ടെ എന്നായിരുന്നു മുൻ വർഷം കേന്ദ്ര സർക്കാർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കേരളത്തിന്റെ ധനമന്ത്രി ബാലഗോപാലിനെ സഹായം ചോദിച്ച് കേന്ദ്രത്തിന്റെ പരിസരത്ത് കണ്ടാൽ പോലും ഒടിക്കുന്ന അവസ്ഥയാണ്. ബാലഗോപാലിനെ മാത്രമല്ല, കൈരളിയുടെ മേധാവിയും MP-യുമായിട്ടുള്ള ജോൺ ബ്രിട്ടാസിനെതിരെയും കേന്ദ്ര സർക്കാരിൽ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങളുണ്ട്. ജോൺ ബ്രിട്ടാസ് അസ്ഥാനത്ത് കയറി നടത്തുന്ന പ്രസ്താവനകളും വിമർശനങ്ങളും കേന്ദ്രമന്ത്രി തലത്തിൽ ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. കേന്ദ്രത്തിൽ ജോൺ ബ്രിട്ടാസും ബാലഗോപാലിനും നോട്ടപ്പുള്ളികളായതുകൊണ്ടാണ് ഇവരെ രണ്ടുപേരെയും ഒഴിവാക്കി പിണറായി വിജയൻ നേരിട്ട് തന്നെ ധനമന്ത്രിയെ സന്ദർശിച്ചത്. ഇത്തരത്തിൽ നിർമ്മലാ സീതാരാമനെ പിണറായി വിജയൻ സന്ദർശിച്ചപ്പോൾ ഡൽഹിയിലെ CPM-ന്റെയോ ഇടതുപക്ഷത്തിന്റെയോ ഒരു MP-യോ നേതാവിനെ പോലും കൂട്ടത്തിൽ കൂട്ടിയില്ല. സന്തത സഹചാരിയായി എക്കാലവും കൂട്ടത്തിലുണ്ടായിരുന്ന ജോൺ ബ്രിട്ടാസിനെ പോലും ഒഴിവാക്കുകയായിരുന്നു. കേരളത്തിന്റെ ഖജനാവ് നിറയ്ക്കുവാൻ വേണ്ടി സഹായം ചോദിച്ചു വന്നപ്പോൾ കേരളത്തിന്റെ ധനമന്ത്രിയെ പോലും പിണറായി വിജയൻ നിർമ്മലാ സീതാരാമനിൽ നിന്ന് അകറ്റി നിർത്തുകയായിരുന്നു. പകരം RSSന്റെയും കോൺഗ്രസിന്റെയും മുൻകാല പരിചയമുള്ള നേതാക്കളായിരുന്നു പിണറായിക്ക് ഇടതും വലതും ഉണ്ടായിരുന്നത്. ഒരു വശത്ത് RSSന്റെ നേതാവായിട്ടുള്ള ഗവർണർ, മറുവശത്ത് മുൻ കോൺഗ്രസുകാരനും CPM-കാരൻ അല്ലാത്തതുമായിട്ടുള്ള KV തോമസുമായിരുന്നു. പിണറായിക്കൊപ്പം CPM-ന്റെ നേതാക്കൾ മാത്രമല്ല, മന്ത്രിമാരും MP-മാരും എല്ലാം ഈ കൂടിക്കാഴ്ചയിൽ പിണറായി വിജയൻ അകറ്റി നിർത്തുകയായിരുന്നു. News desk Karma News.